നമുക്ക് രോഗങ്ങൾ സമ്മാനിക്കുന്ന അരിക്കും ഗോതമ്പിനും സബ്സിഡി നൽകുമ്പോൾ രോഗശമനം സാധ്യമാക്കുന്ന മില്ലറ്റുകൾക്ക് GST ചുമത്തുകയാണ് ചെയ്യുന്നതെന്നും മില്ലറ്റുകളുടെ GST പിൻവലിക്കണമെന്നും ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന പത്മശ്രീ ഡോക്ടർ ഖാദർ വാലി പറഞ്ഞു. ഖാദർ വാലിക്ക് മില്ലറ്റ് മിഷന്റെ നേതൃത്വത്തിൽ വടകരയിൽ നൽകിയ പൗരസ്വീകരണത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
ചെറുധാന്യങ്ങൾ നിത്യഭക്ഷണമാക്കിയാൽ രോഗമില്ലാത്ത ജീവിതത്തിനും ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ ശമനത്തിനും സാധ്യമാണെന്ന് തെളിയിച്ച ഡോക്ടർ ഖാദർ വാലിക്ക് മില്ലറ്റ് മിഷന്റെ നേതൃത്വത്തിൽ വടകരയിൽ നൽകിയ പൗരസ്വീകരണത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
Start using the wonderful fiber-rich food in your meals. Then health is guaranteed. Why? Because the toxic morbid waste you accumulate for living purposes in your body can be cleaned by these wonderful phytochemicals that are there in the greens and the vegetables, roots and tubers, and the millet. Complete matured aromatic fiber called lignans that can even remove cancer from your body. And we actually had made arrangements. We could have shown you the evidence or testimonials, people curing multi-organ failures, liver, kidney, pancreas, all stopping to work. Then they start eating millets, everything comes back to normal in a matter of 1 year. Like that, blood cancer, type 1 diabetes, thyroid patients. So we have enlisted almost 108 diseased conditions. You can follow the protocol. We call that Siri Jeevana protocol. You can get your health back. And what it means, if you are healthy, start following this food, you will never ever get sick. So it's not just curing your diseases. We can maintain health by eating the millet food. So millets equal to health.
പുതിയ സ്റ്റാൻഡിന് സമീപം പാർക്ക് റോഡ് ഓരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന പരിപാടിയിൽ സ്വാഗത സംഘം ചെയർമാൻ വടയക്കണ്ടി നാരായണൻ അധ്യക്ഷത വഹിച്ചു.
ഇത്രയും കാലം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന അരിയും ഗോതമ്പും നമുക്ക് അസുഖങ്ങൾ സമ്മാനിക്കുന്ന ധാന്യങ്ങളാണ്. എന്നാൽ മില്ലറ്റുകൾ നമ്മുടെ അസുഖം ഭേദമാക്കുന്ന ധാന്യങ്ങളാണ്, ചെറുധാന്യങ്ങളാണ്. അങ്ങനെയുള്ള ഈ ചെറുധാന്യങ്ങൾക്കുള്ള GST ഒഴിവാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെയും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏറ്റെടുക്കണം. നിങ്ങൾ ഓരോരുത്തരും ഓരോ സംഘടനകളിൽ, ഓരോ സംഘങ്ങളിൽ അല്ലെങ്കിൽ വലിയ വ്യക്തികളായി നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. നമ്മളൊക്കെയും ഇത് ഏറ്റെടുത്ത് ചെറുധാന്യങ്ങൾക്ക് മേൽ സർക്കാർ ചുമത്തുന്ന GST പൂർണ്ണമായും പിൻവലിക്കണം എന്ന് നമ്മുടെ സംഘങ്ങളിൽ പറയുകയും സർക്കാരുകളോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത് നമുക്ക് ആ ലക്ഷ്യം നിറവേറ്റാൻ കഴിയണം.
Millet mission secretary Mohanababu doctor Khader വാലിക്ക് ഉപഹാരവും തെങ്ങോല കൊണ്ട് നിർമ്മിച്ച ബൊക്കയും തൊപ്പിയും നൽകി. മോഹനബാബു രചിച്ച ചെറുധാന്യങ്ങളുടെ ഇന്ദ്രജാലം എന്ന പുസ്തകം മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ മണലിൽ മോഹനന് നൽകി ഡോക്ടർ ഖാദർ വാലി പ്രകാശനം ചെയ്തു. പി പി രാജൻ പുസ്തകത്തെ പരിചയപ്പെടുത്തി. ശാന്തിഗ്രാം director L Pankajakshan Thiruvananthapuram, K T Abdulla Gurukkal Mukkam, P A Khader, P Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. രോഗികളുടെയും മില്ലറ്റ് കർഷകരുടെയും സംശയങ്ങൾക്ക് ഡോക്ടർ ഖാദർ വാലി മറുപടി നൽകി. ആമാശയത്തിൽ നല്ല ബാക്ടീരിയകളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള അമ്പിലി എന്ന മില്ലറ്റ് പഴങ്കഞ്ഞി തയ്യാറാക്കുന്ന വിധം, രോഗശമനത്തിന് മില്ലറ്റുകൾ ഉപയോഗിക്കേണ്ട വിധം, ഇല കഷായങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയവയെക്കുറിച്ചെല്ലാം അദ്ദേഹം വിശദമായി സംസാരിച്ചു. നേരത്തെ മോഹനബാബൂസ് മില്ലറ്റ് കഫേ ഡോക്ടർ ഖാദർ വാലി ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, വിവിധ ആരോഗ്യ പരിസ്ഥിതി സംഘടനയിലെ ആളുകൾ തുടങ്ങിയവർ ചടങ്ങിൽ എത്തിച്ചേർന്നു. മില്ലറ്റ് പ്രദർശനം, വിപണനം, പുസ്തക പ്രദർശനം, വിപണനം തുടങ്ങിയവ ഉണ്ടായിരുന്നു. പങ്കെടുത്തവർക്ക് മുഴുവൻ മില്ലറ്റ് വിഭവം കഴിക്കാൻ നൽകി.